4 വർഷത്തിനിടയ്ക്ക് 2.25 ലക്ഷം പട്ടയം കൊടുത്തുകൊണ്ട് ചരിത്രപരമായ കടമയാണ് ഈ സർക്കാർ നടപ്പിലാക്കിയതെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. മുട്ടമ്പലം സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ ഇന്ത്യക്കാകെ മാതൃകയായി. ഭൂമി സംബന്ധമായ വിവരങ്ങളും ക്രയവിക്രയങ്ങളും അടക്കമുള്ള വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള റവന്യൂ കാർഡുകൾ നവംബർ മുതൽ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
അതിവേഗം മുന്നോട്ട് പോകുന്ന ഒന്നായി കേരളത്തിന്റെ ഡിജിറ്റൽ റീസർവേ മാറിക്കഴിഞ്ഞു. ഡിജിറ്റൽ റീസർവേ മാറിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ നിന്ന് ഒഴിവായി പോകാൻ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പോളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടിയോജിപ്പിച്ച് ഒരു ഭൂമിയുടെ കൊടുക്കൽ വാങ്ങൽ നടത്തുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അറിയേണ്ടതും ലഭ്യമാകേണ്ടതുമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ രജിസ്ട്രേഷനിലൂടെ ബോധ്യപ്പെടാവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക്. സാധാരണ ഭൂമി വിറ്റതിന് ശേഷമാണ് അളവ്. എൻ്റെ ഭൂമി വരുന്നതോടുകൂടി പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചിലൂടെ കേരളത്തിൽ യഥാർത്ഥ ഭൂമി അവിടെ ഉണ്ടോ എന്ന് നേരിൽ നോക്കി ആ നടപടിക്രമങ്ങളിലേക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുകയാണ്. ആ വിധം ആധുനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്മാർട്ട് വില്ലേജുകൾ. സ്കൂള് തുറക്കുന്ന നേരത്ത് നമ്മൾ കാണുന്നത് ഒരേ ആവശ്യത്തിന് വേണ്ടി പലതവണ വില്ലേജ് ഓഫീസുകളിലേക്ക് അക്ഷയ വഴി ഈ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടും ഒരേ വിദ്യാർത്ഥിക്ക് വേണ്ടി പല സ്കൂളുകളിൽ ചേരാനും മാറാനും പലവിധത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി നിരന്തരമായി റവന്യൂ സർവീസിനെ ആശ്രയിക്കുന്നവരുടെ നീണ്ട നിരയുണ്ട്. ഞങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് നവംബർ മാസത്തോടെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കി ഡിജിറ്റൽ റീസർവേ കഴിഞ്ഞ വില്ലേജുകളിലൂടെ ആരംഭിച്ച് കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ആ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റവന്യൂവിൻ്റെയും ഭൂമിയുടെ മാത്രമല്ല ഭൂമിയിലുള്ള വീടിൻ്റെയും റവന്യൂ വകുപ്പിൽ നിന്ന് കൊടുക്കേണ്ട വിവിധങ്ങളായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റവന്യൂ സ്മാർട്ട് കാർഡ് ATM-ന്റെ വലിപ്പത്തിൽ, ATM കാർഡിൻ്റെ വലിപ്പത്തിൽ ATM card പോലെ റീഡ് ചെയ്യാൻ കഴിയുന്ന QR കോഡും 10 അക്ക ഡിജിറ്റൽ നമ്പറുമായി ഇന്ത്യയെ തന്നെ വിസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും ഒറ്റ ചിപ്പിലോ QR കോഡിലോ ചേർത്ത് വെച്ച് ബാങ്കിൽ പോയാൽ പോലും ആ റീഡ് ചെയ്യാൻ ആ കാർഡ് കിട്ടിയാൽ മറ്റൊരു സർട്ടിഫിക്കറ്റ് വേണ്ടാത്ത വിധത്തിൽ ഒതന്റിക്കായി രേഖപ്പെടുത്തി, എന്നാൽ റിലീസുമായി കണക്ട് ചെയ്ത് ഏതെങ്കിലും വിധത്തിൽ സബ് ഡിവിഷൻ നടന്നാൽ അത് അപ്പം തന്നെ കാർഡിൽ അറിയാവുന്ന വിധത്തിൽ നവംബർ മാസം മുതൽ ഒരു സ്മാർട്ട് റവന്യൂ കാർഡ് കൂടി രംഗപ്രവേശം ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ collector John V Samuel, sub collector D Ranjith, Kottayam നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ADM S Sreejith, നഗരസഭാംഗം ജൂലീസ് ചാക്കോ, കോട്ടയം തഹസിൽദാർ SN Anilkumar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് VB Binu, Sunny Thomas, Babu Kappakala, Amshin Cherikkal, എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മുട്ടമ്പലത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസിലെത്തിയ മന്ത്രി നാടമുറിച്ച് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു.